ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് പ്രൊമോ അങ്ങനെ വന്നിരിക്കുകയാണ്. പ്രൊമോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പഴയ വീട്ടുകാർ അകത്തേക്ക് വരുന്നത് തന്നെയാണ്. അതിൽ മുൻഷി രഞ്ജിത്തും അതോടൊപ്പം തന്നെ ബിൻസിയും കൂടിയാണ് അകത്തേക്ക് വരുന്നത്. ഇതിൽ മുൻഷി രഞ്ജിത്ത് ആദ്യമേ വന്ന് അനീഷിന് കൈ കൊടുക്കുന്നു. Hello hello biggbossmarried.com എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിന്റെ അടുത്ത് വരുന്നു, കൈ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം പറയുന്നു, നന്നായിട്ടുണ്ട്, എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായാലും നന്നായിട്ടുണ്ട് എന്നുള്ള തരത്തിൽ അനീഷിനോട് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു ഒരു സ്ട്രാറ്റജിയുമല്ല എന്നുള്ള തരത്തിൽ രഞ്ജിത്തിന്റെ അടുത്ത് പറയും. രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട് അനുമോള് കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ള തരത്തിൽ. അപ്പോൾ അനീഷ് പറയുന്നു, എനിക്ക് എന്റെ കാര്യം മാത്രമല്ലേ അറിയത്തുള്ളൂ എന്ന് പറയുന്നു. ഞാനും അനുമോളും തമ്മിലുള്ള വിഷയം അത് അവിടെ ക്ലോസ് ആയ കാര്യമാണ്. വേറെ ഒരാൾ വന്നിട്ട് അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വന്നിട്ട് അത് പിന്നെ കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താ എന്നുള്ള തരത്തിൽ അനീഷ് രഞ്ജിത്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ നിൽക്കുന്ന അനീഷ് കുറച്ചൊന്ന് കലിപ്പാവുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ്. അതായത് പുറത്തുനിന്നുള്ളവർ ചൊറിയാനാണോ വന്നത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. എന്തായാലും അനീഷ് ഒരു ചുട്ട മറുപടിയാണ് കൊടുക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം, എന്തായിരിക്കും ലൈവിൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.